ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവർ വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. ദൈവം തന്ന ചിറകുണ്ടെങ്കിൽ ക്ഷീണിക്കുകയില്ല, തളരുകയില്ല. ഓടിയാലും ചിലപ്പോൾ ഓടേണ്ടി വരും, നടന്നാലും ചിലപ്പോൾ നടക്കേണ്ടി വരും. ക്ഷീണിക്കുകയില്ല, തളരുകയില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളും പല കാരണങ്ങളാലും ക്ഷീണിച്ചു പോയി കാണും, തളർന്നു പോയി കാണും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും കയറി വരും, വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോലെ. കഴുകനെ പോലെ എന്ന് പറയാൻ കാരണം, അതിൻ്റെ ചിറകുകളിൽ എത്രയൊക്കെ വെള്ളത്തിൽ വീണാലും വെള്ളം പറ്റിയാലും ഒരൊറ്റ കുടച്ചിലിന് അതിൻ്റെ ജലാംശം മുഴുവൻ തെറിപ്പിച്ച് കളഞ്ഞ് വീണ്ടും ശക്തിയോടെ പറക്കാൻ പറ്റും.